ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വമുണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ദൈവജനവുമായി സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രേരണ തന്ന ദൈവത്തിൻ്റെ വചനം 92-ാം സങ്കീർത്തനം 12, 13, 14 വാക്യം. നീതിമാൻ പന പോലെ തഴയ്ക്കും, ലെബാനോനിലെ ദേവദാരു പോലെ വളരും. യഹോവയുടെ ആലയത്തിൽ നടുതലയായവർ നമ്മുടെ ദൈവത്തിൻ്റെ പ്രാകാരങ്ങളിൽ തഴയ്ക്കും. വാർദ്ധക്യത്തിലും അവർ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. അവർ പുഷ്ടിവെച്ചും പച്ച പിടിച്ചും ഇരിക്കും. നീതിമാൻ എന്ന പദം ബൈബിൾ വിവക്ഷിക്കുന്നത് ദൈവം ഒരു മനുഷ്യനെ നീതിമാനാക്കുന്നു എന്നുള്ളത്. മനുഷ്യന് സ്വയമായി നീതിമാനാകാൻ കഴിയുകയില്ല. എന്തുകൊണ്ടെന്നാൽ അവൻ്റെ ജീവിതത്തിനകത്ത് എത്ര നീതിപ്രവൃത്തികൾ ചെയ്താലും അത് കറ പുരണ്ട തുണി പോലെയാണ്. എന്നാൽ ഒരു മനുഷ്യനെ നീതീകരിക്കുവാൻ അവൻ തെറ്റുകാരനല്ല എന്ന് പറയുവാൻ ഒരൊറ്റയാൾക്കേ കഴിയുകയുള്ളൂ. അത് സാക്ഷാൽ ദൈവത്തിന് മാത്രമേ കഴിയുള്ളൂ. അപ്പൊ ദൈവ കോടതിയിൽ കുറ്റവിമുക്തരാക്കപ്പെട്ട മനുഷ്യരാണ് നീതിമാൻ. അത് അവൻ്റെ പ്രവൃത്തിയാലല്ല, പകരം ദൈവം അവന് കൊടുക്കുന്ന ഒരനുഗ്രഹീത പദവിയാണ്. Praise the Lord. ഏത് മനുഷ്യന്റെ പ്രവൃത്തി കൊണ്ടും അവൻ നീതീകരിക്കപ്പെടാതിരിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം സ്വപുത്രനെ ഭൂമിയിൽ അയച്ച് പാപികളുടെ രക്ഷയ്ക്ക് വേണ്ടി കാൽവറിയിൽ തൻ്റെ രക്തമൊഴിച്ച്, പ്രൈസ് the Lord, hallelujah, പാപത്തിൽ നിന്ന് മനുഷ്യനെ കുറ്റവിമുക്തനാക്കുവാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് തന്ന അനുഗ്രഹീതമായ ഒരവസരമാണ് കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മരണം എൻ്റെ പാപത്തിന് പരിഹാരമാണ് എന്ന് വിശ്വസിച്ചാൽ, കർത്താവിൻ്റെ കൽപ്പനയായ ഹല്ലേലൂയ സ്തോത്രം സ്നാനം സ്വീകരിച്ചാൽ, ഹല്ലേലൂയ, ദൈവം അവനെ ആ പാപത്തിൻ്റെ കുറ്റത്തിൽ നിന്ന് അവനെ വിമുക്തനാക്കുന്നു. Praise the Lord, hallelujah. അവൻ്റെ പേര് പിന്നെ നീതിമാനെന്ന്. അവൻ്റെ പേരാണ് നീതിമാൻ. Praise Lord. ദൈവം നീതീകരിച്ചു. Praise the Lord. അതിന് നാം ചെയ്തൊരൊറ്റ കാര്യമേ ഉള്ളൂ. യേശു എൻ്റെ പാപത്തിന് പകരക്കാരനായി കാൽവറിയിൽ മരിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും യേശുവിനെ കർത്താവെന്ന് വാ കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുമ്പോൾ, പ്രൈസ് the Lord, ദൈവ കോടതിയിൽ നിന്ന് അവൻ കുറ്റവിമുക്തനായി മാറുന്നു. അവൻ്റെ പേരാണ് നീതിമാൻ. അത് ദൈവം കൊടുക്കുന്ന ഒരു പദവിയാണ്.
ഇന്ന് പകൽക്കാലം സ്തോത്രം ഹല്ലേലൂയ, നീതിമാൻ ആരാ എന്ന് ചോദിച്ചാൽ ദൈവം നീതീകരിക്കുന്നവൻ എന്നാണ് അർത്ഥം. നീതീകരിക്കപ്പെട്ട ആ മനുഷ്യന്റെ വാസം പിന്നീട് ആലയത്തിൽ. Praise the Lord. എന്ന് വെച്ചാൽ അവൻ പിന്നീട് വസിക്കേണ്ടത്, സ്തോത്രം ഹല്ലേലൂയ, ആലയത്തിൽ അവൻ വസിക്കണം. Praise the Lord. എന്തുകൊണ്ട് ആലയത്തിൽ വസിക്കണം എന്നൊരു ചോദ്യം ചോദിച്ചാൽ, സ്തോത്രം, പാപത്തിന്റെ അടിമനുഖത്തിൽ കടന്ന അവനെ, ഹല്ലേലൂയ, പിശാച് അവനെ അവകാശമാക്കി വെച്ചിരുന്നു. സ്തോത്രം. അവനെ കൊന്നുകളയുവാൻ, നരകത്തിൽ കൊണ്ടുപോയി നശിപ്പിച്ചു കളയുവാൻ പദ്ധതിയിട്ട പിശാച് പുറകേ നടന്നപ്പോൾ, സ്തോത്രം, കൃപയാൽ കർത്താവിൻ്റെ നീതീകരണ പ്രക്രിയയിൽ, ഹല്ലേലൂയ, അവനൊരവസരം ലഭിച്ചപ്പോൾ അവനത് ഉപയോഗിക്കുകയും അവൻ നീതിമാനാകുകയും ആലയത്തിൽ വരികയും ആലയത്തിൽ നടുതലയാകുകയും ചെയ്യുമ്പോൾ, പ്രൈസ് the Lord, hallelujah, പിന്നീട് അവൻ ആലയം വിട്ടു പോയാൽ, സ്തോത്രം, അവനെ വീണ്ടും പിടിക്കുവാൻ പിശാച് തന്ത്രം മെനഞ്ഞ് കാത്തിരിപ്പുണ്ട്. അതുകൊണ്ട് സ്തോത്രം, ഒരു നീതിമാൻ വസിക്കേണ്ടത്, ജീവിക്കേണ്ടത് ആലയത്തിലാണ്. Praise the Lord, hallelujah. അപ്പോൾ ഇവിടെ ഈ സങ്കീർത്തനക്കാരൻ പറയുന്നത് ഇങ്ങനെയാണ്, സ്തോത്രം, നീതിമാൻ, സ്തോത്രം ഹല്ലേലൂയ, അവൻ ആലയത്തിൽ നടുതലയായവന്. എന്നുവെച്ചാൽ അവനെ ദൈവം ആലയത്തിൽ കൊണ്ടുവന്ന് നടുന്നു എന്നുള്ളതാണ്. ദൈവ സാന്നിധ്യത്തിനകത്ത് അവനെ നടുന്നു എന്നുള്ളതാണ് ഈ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരു മനുഷ്യനെ, ഹല്ലേലൂയ സ്തോത്രം, പാപത്തിൽ നിന്ന് രക്ഷപ്പെടുമ്പോൾ, സ്തോത്രം ഹല്ലേലൂയ, പിന്നീട് അവൻ, സ്തോത്രം ഹല്ലേലൂയ, അവൻ ദൈവ സാന്നിധ്യത്തിന്റെ അകത്തേക്ക് വരികയാണ്. എന്ന് വെച്ചാൽ ആലയത്തിൽ അവനെ നടുകയാണ്. Praise the Lord, hallelujah. ആ ആലയത്തിൽ നടുന്ന ആ മനുഷ്യനെ സംബന്ധിച്ചോളം അവിടെ പറയുകയാണ്, സ്തോത്രം, അവൻ വളരും, അവനൊരു വളർച്ചയുണ്ട്. സ്തോത്രം. ആ വളർച്ചയെക്കുറിച്ച് സ്തോത്രം പറയുന്നത് ഇങ്ങനെയാണ്, ലെബാനോനിലെ ദേവദാരു പോലെ. സ്തോത്രം. ഒത്തിരി തരം വൃക്ഷങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. സ്തോത്രം. ദേവദാരുവിനെ കുറിച്ച് പറയുന്നത്, ഹല്ലേലൂയ സ്തോത്രം, രാജവൃക്ഷമെന്ന, അതിനൊത്തിരി വർഷങ്ങൾ നിലനിൽക്കുന്ന വൃക്ഷമാണ്. തന്നെയല്ല അതിൻ്റെ തടി പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ആ ദേവദാരുവിനോടാണ് സാദൃശ്യപ്പെടുത്തി പറയുന്നത്. സ്തോത്രം. അവൻ വളരും, അവൻ വളരും. രണ്ടാമതായിട്ട് പറയുന്നത്, സ്തോത്രം ഹല്ലേലൂയ, അവൻ തഴയ്ക്കുമെന്നുള്ളതാ. സ്തോത്രം. അവനൊരു തഴപ്പുണ്ടായിരിക്കും. Praise the Lord. ആ തഴപ്പിനെ കുറിച്ച് പറയുന്നത് പന പോലെ. പന എന്ന് പറഞ്ഞാൽ, സ്തോത്രം, അത് മരുഭൂമിയിലാണ് അധികവും അതിനെ കാണുന്നത്. എന്ന് വെച്ചാൽ വെള്ളമില്ലാത്ത സ്ഥലത്തും, ഹല്ലേലൂയ സ്തോത്രം, ഈ പന നിൽക്കും. പക്ഷേ ഈ പനയുടെ ഇലയ്ക്ക് നല്ല തഴപ്പാ. എന്താണ് പനയുടെ ഇലയ്ക്ക് തഴപ്പെന്ന് ചോദിച്ചാൽ, സ്തോത്രം, അതിന് ഹല്ലേലൂയ സ്തോത്രം, വെള്ളം ശേഖരിക്കുവാനുള്ള കഴിവ് ദൈവം കൊടുത്തിട്ടുണ്ട്. അല്പം മഴയൊക്കെ കിട്ടത്തുള്ളെങ്കിലും ആ മഴയിൽ, സ്തോത്രം, അത് വെള്ളം ശേഖരിച്ച് ആ മരുഭൂമിയുടെ ചൂടിനെയും അതിൽ വെള്ളമില്ലായ്മയും അതിജീവിക്കുവാനൊരു പ്രത്യേക കഴിവ് ആ പനയ്ക്ക് ദൈവം കൊടുത്തിട്ടുണ്ട്. ദൈവമക്കളെ, ആലയത്തിൽ നിൽക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം പനയുടെ തഴപ്പ. പുറത്തു നിൽക്കുന്ന ഒരാൾ ആ പനയെ നോക്കിക്കഴിഞ്ഞാൽ അതിന് ചിലപ്പോൾ സ്തോത്രം വളരാൻ സാധ്യതയില്ലായിരിക്കാം, തഴയ്ക്കാൻ സാധ്യതയില്ലായിരിക്കാം, നിൽക്കുന്ന സ്ഥലം ചിലപ്പോൾ വരണ്ടതായിരിക്കാം. അതുകൊണ്ടാണ് യെശയ്യാ പ്രവചനം 53-ാമത്തെ അധ്യായത്തിൽ ഇങ്ങനെ വായിക്കുന്നത്, സ്തോത്രം, നീതിമാനെ സംബന്ധിച്ചോളം എഴുതിയിരിക്കുന്നത് വരണ്ട നിലത്ത് വേർമുളയ്ക്കുമെന്ന്. വരണ്ട നിലത്ത് വേർമുളയ്ക്കും. അതിൻ്റെ അർത്ഥം സ്തോത്രം സ്ഥലത്തിൻ്റെ പ്രത്യേകതയല്ല അവിടെ വരുന്നത്. സ്തോത്രം, ആ വൃക്ഷം സ്തോത്രം ദൈവം നിർത്തിയിരിക്കുന്നത് ആലയത്തിലാണ് എന്നുള്ളത് കൊണ്ട്. അപ്പൊ ആലയത്തിൽ നിൽക്കുന്ന വൃക്ഷത്തിന് പനയുടെ തഴപ്പുണ്ട്. സ്തോത്രം, ലെബാനോനിലെ ദേവദാരുവിൻ്റെ വളർച്ചയുണ്ട്. സ്തോത്രം. അടുത്തതായിട്ട് പറയുന്നത് സ്തോത്രം വാർദ്ധക്യത്തിൽ ഫലം കായ്ക്കും. ഒരു മനുഷ്യ ജീവിതത്തിനെ 4 ഘട്ടങ്ങളായി തിരിച്ചാൽ ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യമെന്ന്. വാർദ്ധക്യമെന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഹല്ലേലൂയ സ്തോത്രം ഒരു പ്രത്യേക കാലഘട്ടം. വാർദ്ധക്യത്തിലൊരു തലമുറയുണ്ടാകാൻ സാധ്യതയില്ല. വാർദ്ധക്യത്തിൽ സ്തോത്രം ആ മനുഷ്യന് ഹല്ലേലൂയ പഴയ പോലെ ജോലി ചെയ്യാൻ കഴിയുകയില്ല, ഓർമ്മക്കുറവ്. ഇങ്ങനെ എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം വാർദ്ധക്യം എന്ന് പറഞ്ഞാൽ ഫലം കായ്ക്കാൻ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ആ സമയത്ത് സ്തോത്രം യൗവനത്തെ പോലെയോ സ്തോത്രം കൗമാരത്തെ പോലെയോ അല്ലെ ബാല്യത്തെ പോലെ ചുറുചുറുക്കൊന്നുമുള്ള സമയമല്ല. എന്നാൽ ദൈവജനം പറയുന്ന വാക്കിങ്ങനെയാണ്, യൗവനമോ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ കൗമാരം ഒന്നുമല്ല ദൈവത്തിന് പ്രത്യേകത എന്നുള്ളത്. അവൻ ആലയത്തിലാണെങ്കിൽ സ്തോത്രം അവൻ്റെ ഫലം സ്തോത്രം ഒരു കുറവുണ്ടാകത്തില്ല. എന്ന് വെച്ചാൽ ഹല്ലേലൂയ സ്തോത്രം ഈ 3 പദം കൂടെ ചേർത്ത് വെച്ചാൽ ഇങ്ങനെ പറയട്ടെ, നീതിമാന്റെ സാധ്യത എന്നുള്ളത് ദൈവമാണ്. ഇന്ന് എത്ര പേരത് ശ്രദ്ധിക്കുന്നത് എനിക്കറിയത്തില്ല. നീതിമാന്റെ സാധ്യത എന്നുള്ളത് ദൈവമാ. ഹല്ലേലൂയ സ്തോത്രം. അവൻ്റെ വളർച്ചയും അവൻ്റെ തഴപ്പും അവൻ്റെ ഫലവും ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ ദൈവം കൊടുക്കുന്നതാ. സ്തോത്രം. ഒരു സാധ്യത നോക്കിയല്ല നീതിമാന്റെ പോക്ക്. സ്തോത്രം ഹല്ലേലൂയ. പനയുടെ തഴപ്പ് വെള്ളത്തിലല്ല. ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ. നീതിമാന്റെ വളർച്ച എന്നോ ലെബാനോനിലെ ദേവദാരു പോലെ വളരുകയാ. സ്തോത്രം. എന്ന് വെച്ചാൽ ഒരു സാധ്യതയും ഹല്ലേലൂയ ചിലപ്പോൾ സ്തോത്രം കാണണമെന്നില്ല ഒന്നിനും സ്തോത്രം. പക്ഷേ ദൈവം സ്തോത്രം അതിനെ വളർത്താൻ ശ്രമിച്ചാൽ, അതിനെ തഴപ്പിക്കാൻ ശ്രമിച്ചാൽ, അതിന് ഫലം കൊടുക്കാൻ ശ്രമിച്ചാൽ സ്തോത്രം ഹല്ലേലൂയ അവിടെ സ്തോത്രം hallelujah praise the Lord hallelujah നമുക്കിങ്ങനെ പറയാൻ കഴിയും, ദൈവമാണ് അതിൻ്റെ പിന്നിലെന്ന്. ദാവീദിനെ നോക്കണം, ജോസഫിനെ നോക്കണം, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ 12 ശിഷ്യന്മാരിൽ ഹല്ലേലൂയ അവരെ ഓരോരുത്തരെയും നമ്മൾ പഠിക്കണം. സാധ്യതയുള്ളവരൊന്നും അല്ലായിരുന്നു ഇവരൊന്നും സ്തോത്രം. പക്ഷേ ഹല്ലേലൂയ അവർ നീതിമാന്മാരായതുകൊണ്ട്, ദൈവം അവരെ വിളിച്ചതുകൊണ്ട്, ദൈവം അവരുടെ ഒപ്പം നിന്നതുകൊണ്ട് സ്തോത്രം ഹല്ലേലൂയ അവരിൽ ദൈവം സാധ്യത ഉണ്ടാക്കി കൊടുത്തു. ഞാൻ പ്രാർത്ഥിക്കുന്നു, പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, നീതിമാന്റെ സാധ്യത എന്നുള്ള ദൈവ Praise the Lord. അവൻ്റെ വളർച്ച, അവൻ്റെ തഴപ്പ്, അവൻ്റെ ഫലം എല്ലാം ദൈവം. ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നപ്പാ. ആ നീതിമാൻ എന്ന പദവിയിൽ ഞങ്ങളെ കൊണ്ടുവന്നുകൊണ്ട് സ്തോത്രം. ആലയത്തിൽ നട്ടപ്പെട്ടു എന്നുള്ള സ്തോത്രം. കർത്താവ്, ദൈവ സാന്നിധ്യത്തിൻ്റെ അകത്ത് ഞങ്ങളെ നട്ടിരിക്കുന്നു, സ്തോത്രം. എന്നാൽ ഞങ്ങൾ അതിൽ നിന്നൊരിക്കലും പോകാതെ ആ വളർച്ചയിൽ, ആ തഴപ്പിൽ, ആ ഫലം കായ്പിൽ അങ്ങയുടെ മുമ്പിൽ നീതിമാന്മാരായി നിലനിന്ന് അനുഗ്രഹം പ്രാപിപ്പാൻ ഞങ്ങളെ പിന്നെ ഇടയാക്കണം. സ്തോത്രം. ഹാലേലൂയ. അങ്ങയുടെ സാന്നിധ്യം വിട്ട് ഒരിക്കലും ഓടാതെ ആ സാന്നിധ്യത്തിൽ തന്നെ ഞങ്ങളെ നിർത്തണം. അതെ, ഞങ്ങളുടെ സാധ്യത മുഴുവനും അങ്ങയാ. ഞങ്ങളുടെ സാധ്യത മുഴുവനും അങ്ങയിലാണ് ഞങ്ങളുടെ സാധ്യത കിടക്കുന്നത്. അത് പൂർണ്ണമായി വിശ്വസിക്കുന്നു കർത്താവേ. Praise the Lord. അങ്ങയ്ക്ക് വാർദ്ധക്യം പ്രശ്നമല്ല, അങ്ങയ്ക്ക് ഹല്ലേലൂയ സ്ഥലം പ്രശ്നമല്ല, സാഹചര്യം പ്രശ്നമല്ല. Praise the Lord. ആലയത്തിൽ നടുതലയായി നിന്നാൽ സ്തോത്രം, സാധ്യതകൾ ഞങ്ങളുടെ മുമ്പിൽ എപ്പോഴുമുണ്ട്. അതോർത്ത് നന്ദി പറയുന്നു. ആ സാന്നിധ്യത്തിന്റെ മറവിൽ ഞങ്ങളെ ആക്കണം, മഹത്വം അങ്ങെടുക്കണം. യേശു ക്രിസ്തുവിന്റെ തന്നെയുള്ള നാമത്തിൽ തന്നെ ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനം ദൈവത്തിന്റെ. Have a blessed day. God bless you.